बैठ जाएगी? डर लगता है?
റെഡിയായി എവിടെ പോകാൻ ഇറങ്ങിയെങ്കിലും ഒന്നുകൂടെ അടുക്കളയിൽ കയറി ഒരു ടച്ചപ്പൊക്കെ കൊടുത്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. തിരിച്ചു വരുമ്പോൾ ജോലി ചെയ്യാൻ വയ്യ, അതുകൊണ്ടാണ്. എല്ലാം കഴിഞ്ഞ് ഡോറടിച്ച് വെളിയിലിറങ്ങിയാലും രണ്ടാമതിപ്പം എന്തെങ്കിലും ഒരു സാധനം മറന്ന് തിരിച്ചെടുക്കാൻ പോകുന്നത് ഒരു സ്ഥിരം പരിപാടിയായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ വീഡിയോസ് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ കംപ്ലൈൻറ്റ്. അപ്പോൾ എൻ്റെ പഴയ ഫോൺ എടുത്തിട്ട് അതിൽ ഗൂഗിൾ മാപ്പ് നോക്കി നോക്കി പോകാമെന്ന് വിചാരിച്ചിട്ട് അത് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങി പോയതാണ് നമ്മുടെ കാത്തൂട്ടി.
നിന്നെ എടുക്കാൻ പോണോ?
അപ്പോൾ ഇതൊക്കെ നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ള വീടുകളാണ് കേട്ടോ. പക്ഷേ എല്ലാ ആൾക്കാരും ഭയങ്കര എന്താ സ്നേഹമുള്ള ആൾക്കാരാണ്. പൊതുവേ നമ്മുടെ ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ സ്നേഹം കാണിക്കുന്നതാണ്. കുഞ്ഞു മക്കളുടെ കവിളിലൊക്കെ കാണുമ്പോൾ ഒന്ന് ബലപ്പിച്ച് പിടിക്കും.
നമസ്കാരം.
നമ്മുടെ തനിക്കുട്ടിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പിടിക്കുമ്പോൾ ഒട്ടനെ ദേഷ്യം വരുവേ, മുഖത്തിട്ട് അങ്ങനെ വലിച്ചു പിടിച്ചു എനിക്ക് ഭയങ്കര വേദനയെന്നൊക്കെ പറഞ്ഞിട്ട്.
നിന്നെ മണത്താണ് മിക്കവാറും ചിക്കൻ മണത്താണ്.
പൊതുവേ നമ്മുടെ ഇവിടെ Rajasthan ഇലെ മുക്കാൽ ആൾക്കാരും വെജാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കഴിക്കുന്നതെന്ന് പറയുമ്പം അവർക്ക് തന്നെ ഒരു വല്ലാത്ത എന്തോ പോലെയാണ്. പിന്നെ അവരതൊന്നും കാണിക്കൂലെന്നേ ഉള്ളൂ, സ്മെല്ലൊക്കെ അടിക്കുമായിരിക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ വണ്ടിയൊക്കെ എടുത്ത് എഴുതി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇഷ്ടംപോലെ പ്രാവുകൾ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലേക്കാളും കാക്കകൾ ഇവിടെ കുറവാണ്, പിന്നെ പ്രാവും തത്തയൊക്കെയാണ് കൂടുതലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ അവസാന സ്ഥലത്തെത്തി.
ഹലോ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ ഒരു മ്യൂസിയമാണ്. അയ്യോ, വരാൻ പെട്ടത് ഭയങ്കര പാടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി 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 പിന്നെ ഇങ്ങ് എത്തി. അപ്പോൾ എനിക്ക് തോന്നുന്നു 4 മണി വരെ 5 മണി വരെ എങ്ങാണ്ട് ഇവിടുത്തെ എൻട്രി ഉള്ളൂ. അപ്പം നോക്കട്ടെ, ചേട്ടൻ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ട് അതാ വരുന്നു. ഫ്രീ ആയിട്ടൊന്നും കൊടുക്കൂല. ഫ്രീ ആയിട്ടാ? ഏത് ഫ്രീ ആയിട്ട് കൊടുക്കും?
അത് എടുത്തോന്ന് പറഞ്ഞ്.
അത് എടുത്തോന്ന് പറഞ്ഞ അച്ഛനെങ്കി ഇവിടെ പിടിച്ച് കെട്ടി വെക്കും. അവരെടുക്കാൻ പറയണ എന്തിനാണ്? എന്നിട്ട് പൈസ കൊടുക്കണം നമ്മള്, വെറുതെ തരൂല അവര്. നീ എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് അച്ഛൻ്റെ കയ്യില് പൈസ ചോദിക്കും. അവരങ്ങനെ പലതും പറയും, എടുത്തോ അച്ഛൻ തരൂന്ന്.
അങ്ങനെ അവസാനം ടിക്കറ്റൊക്കെ എടുത്ത് നേരെ വന്ന സമയത്ത് നമ്മൾ വിചാരിച്ചു ഏകദേശം 4 മണി വരെയൊക്കെ ഇവിടുത്തെ ഗേറ്റ് ഓപ്പൺ ആക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഡൗട്ടായിട്ടാണ് വന്നത്. ഇറങ്ങിയപ്പോൾ തന്നെ 3:30 അവിടെ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ഉണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നപ്പോൾ കുഴപ്പമില്ല, ഒരു 5-5:30 വരെയൊക്കെ ടിക്കറ്റ് കൊടുക്കുമെന്ന് തോന്നുന്നു. വന്ന് ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ മാൻ പാർക്കിലോട്ട് പോയി.
മാൻ പിന്നെ ഡാമില് മാൻ പാർക്കില്ല, അതിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അമ്മ അമ്മ
അതാ പറഞ്ഞു തനുവിന്റെ അടുത്ത്. തനു നിന്റെ അടുത്ത് പറഞ്ഞേടി. അതെന്തെങ്കിലും കഴിക്കാനാണ് പറഞ്ഞത്. കണ്ടോ, അവന് എന്തോന്ന് തീരുന്നത്? സാലഡ് വെള്ളരിയാണ് കേട്ടോ കഴിക്കണേ.
പല വെറൈറ്റി മാനുകളുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു കലമാൻ, പേടമാൻ, കസ്തൂരിമാൻ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ്. ഇതിൽ കസ്തൂരിമാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു, കലമാനും പേടമാനൊക്കെയാണ്. ഒന്നിൻ്റെ കൊമ്പ് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. ഇഷ്ടംപോലെ ആഹാരം എനിക്ക് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ സാലഡ് വെള്ളരിയാണ് കൂടുതലും അതിനൊക്കെ കഴിക്കാൻ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ നിന്ന് നമ്മുടെ നേരെ എത്തിയപ്പോഴത്തേക്കും ഒരു സ്ഥലത്ത് എത്തിയപ്പം ദൈവമേ ഇഷ്ടം പോലെ നമ്മുടെ എന്താ കഴുകന്മാർ. നമുക്ക് തൻകുട്ടിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. പണ്ട് നമ്മൾ ഈ youtube ഇലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ ഈ കുഞ്ഞു മക്കളെയൊക്കെ കഴുകൻ ഇങ്ങനെ കൊത്തി എടുത്തോണ്ട് പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട് തൻകുട്ടി. അതൊക്കെ ഒറിജിനൽ ആണോന്ന് അറിയാനൊന്നും പാടില്ല. അപ്പോൾ അത് കണ്ടിട്ട് ഭയങ്കര പേടിയായി കഴുകൻ കൊത്തി എടുത്തോണ്ടൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നേരെ ചീങ്കണ്ണി കാണാൻ വന്നു. ചീങ്കണ്ണി മുതല ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ അറിയാന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അങ്ങനെ ചീങ്കണ്ണിയും ഇതൊക്കെയാണെങ്കിൽ ഇങ്ങനെ സംഭവം അനങ്ങാതെ കിടപ്പുണ്ട്. പിന്നെ എന്താ ആരെങ്കിലും ചെന്നാ തിന്ന് കളയാൻ കണക്കിനായിരിക്കും എന്ന് തോന്നുന്നു ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നത്. പിന്നെ ഒന്ന് രണ്ടെണ്ണം വെള്ളത്തിലുണ്ട്, കരയിലുമുണ്ട്, അങ്ങനെയൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതിനേക്കാളും കൂടുതൽ നമ്മുടെ നാട്ടിലൊക്കെ പോയാൽ, ട്രിവാൻഡ്രത്ത് നെയ്യാർ ഡാമിലൊക്കെ പോയാൽ ഇഷ്ടംപോലെ മുതലയും ചീങ്കണ്ണിയൊക്കെ കാണാൻ പറ്റുമെന്ന്. അതൊക്കെ അനങ്ങാതെ കിടക്കുന്ന കണ്ടിട്ട് നമുക്ക് തന്നെ അതിശയമാണ്. എനിക്ക് തോന്നുന്നു ഈ ആൾക്കാരൊക്കെ ഇത്രയും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ പിന്നെ ഒരു പ്രതിമ പോലെ ദൂരെ നിന്ന് കണ്ടാൽ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ ഒറിജിനൽ ചീങ്കണ്ണിയാണോ മുതലയാണോ എന്നൊന്നും അറിയാൻ പാടില്ല. അതിൻ്റെ പണ്ടൊക്കെ ഒന്നും ഒരു അനക്കം പോലും ഇല്ല, അങ്ങനെ കിടപ്പാണ്. ഞങ്ങളൊക്കെ കുറച്ച് അങ്ങോട്ട് നീങ്ങി കാണാനൊക്കെ നിൽക്കുന്ന ആൾക്കാർ ജസ്റ്റ് അങ്ങോട്ട് നീങ്ങിപ്പോയപ്പം ഒന്ന് രണ്ടെണ്ണം ചാടി അങ്ങ് വെള്ളത്തിലിറങ്ങി. അപ്പോൾ പിന്നെ മനസ്സിലായി ഇത് ഒറിജിനൽ തന്നെയാണെന്നേ. ഇഷ്ടംപോലെ മീനിനെയൊക്കെ അവർ കഴിക്കാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ അവിടെ നിന്നപ്പോൾ തന്നെ, ഈ മീനിൻ്റെയൊക്കെ വേസ്റ്റും അങ്ങനെ കുറേ സാധനങ്ങൾ. അവിടെ നിന്ന് പിന്നെ നേരെ നമ്മൾ കയറി സിംഹമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട് ഓടിച്ചാടി കയറിയപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു സിംഹമൊന്നുമില്ല, അതിനെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതിന് ഡൽഹിയിലൊക്കെ ഉള്ള ഏതോ ഒരു വലിയ പാർക്കിലൊക്കെ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഈ കുറച്ച് ചീങ്കണ്ണിയൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്ന്.
पैर है ना, पैर कमर पे बैठ जा यार, पीठ पे बैठ जाएगी। डर लगता है?
ആന്ന് പറ.
डर लगा है।
ചാടി കയ്യിലൊക്കെ കടിക്കുമായിരിക്കും കേട്ടോ. താനു
പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ നമ്മുടെ തനുക്കുട്ടിയുടെ അടുത്ത് ചോദിച്ചാൽ അവൾക്ക് ഹിന്ദിയൊക്കെ അറിയെങ്കിലും പിന്നെ ഭയങ്കര ജാടയാണ്.
ഇതൊക്കെ അനങ്ങണം അനങ്ങണം.
കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ റിപ്ലൈ കൊടുക്കുകയുള്ളൂ. അടുത്ത് പിന്നെ അവിടെ നമ്മൾ അടുത്ത കുറച്ച് സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഹംസോ അങ്ങനെ എന്തോ കൊക്കോ എങ്ങനെ എന്തോ സംഭവമൊക്കെയാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഒരെണ്ണം തീരെ അങ്ങ് വയസ്സായിട്ടിരിക്കുന്നു, പാവം, എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നി. അത് കഴിഞ്ഞിട്ട് ഇതാ കുറേ താറാവ്, ഇഷ്ടംപോലെ താറാവുണ്ടായിരുന്നു. പിന്നെ അടുത്തതാ നമ്മുടെ ആമ. ഭയങ്കര രസമാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ സത്യം പറഞ്ഞാൽ നമ്മുടെ പണ്ട് സ്കൂളിൽ പഠിച്ചില്ല ആമയും മുയലിൻ്റെയും കഥ, ഓട്ട മത്സരം വയ്ക്കുന്ന ആമയും മുയലും. പക്ഷേ ഇതിൽ മുയലില്ല, രണ്ടും ആമയാണ്. രണ്ടും ഒരേ സെയിം സ്പീഡിൽ ഇങ്ങനെ ഇങ്ങനെ നടന്ന് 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 വന്നിട്ട് ലാസ്റ്റ് ഒരു സ്ഥലത്ത് വന്നിട്ട് അങ്ങ് പതുക്കെ അങ്ങ് ഇരുന്നു. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ ദാ ഒരു സൈഡിൽ ഒട്ടക പക്ഷി, ആകെപ്പാടെ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം കൂട്ടിനകത്ത് നിന്ന് എന്തോ കഴിച്ചോണ്ടിരിക്കുന്നു, ഒരെണ്ണം പുറത്തിറങ്ങിയിരിക്കുന്നു. പിന്നെ ദാ ഇരിക്കുന്നു ക്രെയിൻ ആണെന്ന് തോന്നുന്നു. ഭയങ്കര നീണ്ട കഴുത്തും കാലും, അത് നിന്ന് കഴിക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് തോന്നുന്നു ഡിസ്കോ കളിക്കുകയാണെന്ന്. അപ്പം തനുക്കുട്ടി അവിടെ നിന്നിട്ട് അതിൻ്റെ ആക്ഷനൊക്കെ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ, അതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ വലിയ പ്രതീക്ഷയോടെയാണ് ഓടിച്ചാടി വന്നത്, ആനയും കടുവയും സിംഹവും ഒക്കെ കാണാമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ വന്നപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കുറേ സാധനങ്ങൾ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര അതിശയമായിരിക്കും. നമ്മുടെ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ട്രിവാൻഡ്രത്തൊക്കെ പോയാൽ ഇതിനേക്കാളും നല്ല, പണ്ട് നമ്മുടെ കാത്തൂട്ടിയൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഞങ്ങൾ കൊണ്ട് പോവുമായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ഇതിനേക്കാളും കുറേ അനിമൽസ് ഉണ്ട്, ജിറാഫ്, സീബ്ര, കടുവ അങ്ങനത്തെയൊക്കെ. പിന്നെ അവിടുന്ന് വെളിയിലിറങ്ങിയപ്പോൾ മക്കൾക്ക് പിന്നെ വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നമ്മുടെ jaipur ഉള്ള കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്താ നമ്മുടെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ ചണയൊക്കെ കാണൂലേ, കടലയൊക്കെ, അതിങ്ങനെ സവാളയൊക്കെ ഇട്ട് അതുപോലത്തെ കുറച്ച് സാധനങ്ങൾ. എനിക്ക് പിന്നെ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് ഐസ്ക്രീം വാങ്ങി. പിന്നെ അവിടെ നിന്ന് നമ്മുടെ തനുക്കുട്ടി പിന്നെ ഊതി നമ്മുടെ എന്താ ബബിൾ വരുത്തുന്ന സാധനം അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ ടമാറ്ററിൻ്റെ ഒന്ന് രണ്ട് ഡാൻസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് കൊടുത്തു. അവിടെ നിന്നൊരു ടമാറ്റർ ചേട്ടൻ ഇങ്ങനെ വിൽക്കുന്ന കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ശരി എങ്കിൽ പിന്നെ ഇവിടെ നിന്നൊരു ടമാറ്റർ ആ പാട്ടിട്ട് ഡാൻസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇത് ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും കൊട്ടാരമായിരിക്കുമെന്ന്. പക്ഷെ കൊട്ടാരമൊന്നുമല്ല, നമ്മുടെ ഗവൺമെൻറ് മ്യൂസിയമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ നമ്മൾ പോകുന്ന സമയത്ത് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയി, കാണാൻ ആകാശം കാണാൻ എന്തോ പ്രത്യേക ഒരു ഭംഗിയായതുകൊണ്ട് അതും കൂടെ എടുത്തന്നേ ഉള്ളൂ. അതിനിടയിൽ കൂടെ നമ്മുടെ സൂര്യൻ്റെ ആ ഒരു പ്രകാശം ഇങ്ങനെ ആ ഒരു കിരണങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ടോ? കുറച്ച് കഴിഞ്ഞാൽ ആ മേഘമൊക്കെ അങ്ങ് മാറിപ്പോയപ്പോൾ കന്യാകുമാരിയിലെ സൂര്യോദയം കാണുന്ന ഒരു ഫീലിംഗ് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.